നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറയുന്നതിനനുസരിച്ച് സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകളും മുന്നണിയിൽ സജീവമായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച കൊച്ചിയിൽ ചേർന്ന U D F യോഗം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചെന്നാണ് അറിയുന്നത്. ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ muslim league നിലവിൽ മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ കോൺഗ്രസിനും congress മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ ലീഗിനും വിട്ടു നൽകുവാൻ ധാരണയായതായി സൂചന. നിലവിൽ ലീഗിന്റെ കൈവശമുള്ള kollam ജില്ലയിലെ പുനലൂർ, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തുടങ്ങിയ സീറ്റുകളാകും കോൺഗ്രസിന് നൽകുക. അതേസമയം കോൺഗ്രസിന്റെ കൈവശമുള്ള kollam ജില്ലയിലെ ചടയമംഗലം, ആലപ്പുഴ ജില്ലയിലെ കായംകുളം, എറണാകുളം ജില്ലയിലെ കൊച്ചി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സീറ്റുകളാകും തിരികെ ലീഗിന് നൽകുക. kollam ജില്ലയിലെ പുനലൂർ മണ്ഡലത്തിൽ ലീഗിന് ശക്തി തീരെ കുറവാണ്. മികച്ച സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയും തീരെയില്ലാത്ത സാഹചര്യത്തിലാണ് ജില്ലയിലെ തന്നെ ചടയമംഗലം സീറ്റ് അവർ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലം കിട്ടാക്കനിയായി കാലങ്ങളായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വെച്ചു മാറുന്നതിൽ ഇരു കൂട്ടർക്കും സമ്മതമാണെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണ K P C C general secretary M M Naseer ആയിരുന്നു ചടയമംഗലത്ത് നിന്നും ജനവിധി തേടിയത്. ചടയമംഗലത്തേക്കാൾ കോൺഗ്രസിന് വിജയസാധ്യതയുള്ള മണ്ഡലമാണ് പുനലൂർ. മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുവാൻ സാധിച്ചാൽ പുനലൂരിൽ കോൺഗ്രസിന് അനായാസം വിജയം നേടാം. ചടയമംഗലം സീറ്റ് ലീഗ് ഏറ്റെടുക്കുമ്പോൾ നിലവിലെ ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് സ്ഥാനാർത്ഥിയായേക്കും. പിന്നീട് ലീഗ് ആവശ്യപ്പെടുന്ന മണ്ഡലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം മണ്ഡലമാണ്. കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസിന്റെ മുൻനിര പോരാളിയും വനിതയുമായ anitha babu മികച്ച പോരാട്ടം നടത്തിയ മണ്ഡലം ലീഗിന് congress വിട്ടു നൽകുക എന്നത് അത്ര എളുപ്പമല്ല. ഡി സി സി നേതൃത്വവും പ്രാദേശിക congress നേതൃത്വവും അതിന് സമ്മതിക്കുവാനും സാധ്യതകൾ കുറവാണ്. സമീപകാലത്ത് കായംകുളം മേഖലയിൽ ലീഗിന്റെ ശക്തി വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലീഗ് കായംകുളം സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, എല്ലാ ജില്ലകളിലും തങ്ങൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശവും അവർക്കുണ്ട്. എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ കളമശ്ശേരി ലീഗിന്റെ കൈവശമുള്ള മണ്ഡലമാണ്. തുടർച്ചയായി ലീഗ് മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുൻ പൊതുമരാമത്ത് മന്ത്രിയും ലീഗ് മുതിർന്ന നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞ് മണ്ഡലം ഒഴിഞ്ഞതിനു ശേഷം കഴിഞ്ഞ തവണ അദ്ദേഹത്തിന്റെ മകൻ പരാജയപ്പെട്ടിരുന്നു. മാത്രവുമല്ല, പ്രദേശത്ത് ലീഗിൽ വിഭാഗീയത വലിയ തോതിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. അതേസമയം നിലവിലെ D C C president Muhammad Shiyas Kalamassery മണ്ഡലത്തിൽ മത്സരിച്ചാൽ മികച്ച വിജയം നേടുമെന്ന് congress കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡലം congress ആവശ്യപ്പെടുവാനാണ് സാധ്യത. അങ്ങനെ congress ആവശ്യപ്പെട്ടാൽ ലീഗ് സമ്മതം മൂളുവാനാണ് ഏറെക്കുറെ സാധ്യത. അത്തരത്തിൽ കളമശ്ശേരി കോൺഗ്രസിന് നൽകുമ്പോൾ ലീഗ് ആവശ്യപ്പെടുക ജില്ലയിലെ തന്നെ മറ്റൊരു മണ്ഡലമായ കൊച്ചിയാകും.
നിലവിൽ സി പി എമ്മിന്റെ കൈവശമുള്ള മണ്ഡലം അനായാസം തങ്ങൾക്ക് നേടുവാൻ കഴിയുമെന്ന് ലീഗ് കരുതുന്നു. നിലവിലെ Kochi M L A K J മാക്സിക്കെതിരെ വലിയ തോതിലുള്ള ജനവികാരം മണ്ഡലത്തിലുണ്ട്. അതിന് കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ലീഗിന്റെ കണക്കുകൂട്ടൽ ഒരുപക്ഷെ നടന്നേക്കാം. അപ്പോഴും കാലങ്ങളായി മണ്ഡലം നോക്കിയിരിക്കുന്ന congress നേതാക്കളെ പിണക്കാതെ കൂടെ നിർത്തുക എന്ന വലിയ കടമ്പ ലീഗിന് മുന്നിലുണ്ടാകും. പിന്നീട് ലീഗ് ആവശ്യപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മണ്ഡലമാണ്. കഴിഞ്ഞ തവണ യൂത്ത് congress നേതാവ് റിയാസ് മുക്കോളിയായിരുന്നു പട്ടാമ്പിയിൽ ജനവിധി തേടിയത്. വീണ്ടും റിയാസ് പട്ടാമ്പിയിൽ മത്സരിക്കുവാൻ തയ്യാറെടുക്കുമ്പോഴാണ് മണ്ഡലം വീണ്ടും ലീഗ് ആവശ്യപ്പെടുന്നത്. പകരമായി കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് നൽകുവാനും ലീഗ് തയ്യാറാണ്. ഈ മണ്ഡലത്തിലെ നേതൃത്വങ്ങൾ തമ്മിൽ ഏറെക്കുറെ ധാരണയിൽ എത്തിയതായാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ കായംകുളം മണ്ഡലം മാത്രമാണ് തർക്കങ്ങളിലേക്ക് പോകുവാനെങ്കിലും സാധ്യത. ഇതിനെല്ലാം പുറമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ പുതുതായി സീറ്റുകൾ ലീഗ് ആവശ്യപ്പെടാനുള്ള സാധ്യതകളും ഏറെയാണ്. അതേസമയം ലീഗിനും മറ്റു ഘടകകക്ഷികൾക്കും സീറ്റുകൾ കൂട്ടു നൽകുവാനും നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് സാധിക്കുകയില്ല. ചില സീറ്റുകൾ വെച്ചുമാറുന്നത് സംബന്ധിച്ച് മുന്നണിയിൽ ചർച്ചകൾ ആരംഭിച്ചെങ്കിലും താഴെത്തട്ടിലെ നേതാക്കൾ ഇത് അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല എന്നാണ് അറിയുന്നത്. പല മണ്ഡലങ്ങളിലും മത്സരിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന നേതാക്കളാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ജയിച്ചില്ലെങ്കിലും സാരമില്ല, മത്സരിച്ചാൽ മതിയെന്ന കാഴ്ചപ്പാടാണ് ചിലർക്കുള്ളത്. എന്നാൽ കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ ചേർന്ന സംസ്ഥാനത്തെ congress നേതാക്കളുടെ യോഗത്തിൽ പരമാവധി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര നേതാക്കൾ സംസ്ഥാന നേതാക്കൾക്ക് മുമ്പിൽ വെച്ചത്. അത് പ്രകാരം മുന്നോട്ട് പോവുകയാണെങ്കിൽ താഴെത്തട്ടിലെ നേതാക്കൾ പിണങ്ങിയാലും സീറ്റ് വെച്ച് മാറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് സാധ്യതയെന്ന് അറിയുന്നു.